നമസ്കാരം. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം സുരേഷ് ഗോപി ഇ കെ നായനാരുടെ ഭാര്യയെ സന്ദർശിച്ചത് കേന്ദ്രമന്ത്രി എന്ന നിലയിൽ രാഷ്ട്രീയം കളിക്കാനാണെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി M V Jayarajan. മറ്റുള്ളവരുടെ വീടിന് നേരെ ബോംബെറിയുന്ന കോൺഗ്രസിന്റെയോ ബി ജെ പിയുടെയോ സംസ്കാരമല്ല സി പി എമ്മിന്റേത്. അതുകൊണ്ടാണ് ആട്ടിപ്പുറത്താക്കാത്തതെന്ന് M V Jayarajan പറഞ്ഞു. കണ്ണൂർ തെക്കി ബസാറിൽ കെ നാണു രക്തസാക്ഷി ദിനാചരണം പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. സുരേഷ് ഗോപി Sarada ടീച്ചറെ കണ്ടത് ഇടതുപക്ഷ പ്രവർത്തകരിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനാണെന്നും M V Jayarajan ആരോപിച്ചു. കോൺഗ്രസുകാരനായ കഥാകൃത്ത് ടി പത്മനാഭന്റെ വീടും സന്ദർശിച്ചു. ഇപ്പോൾ നാട് മുഴുവൻ ഓടി നടന്ന് പലരെയും സന്ദർശിക്കുന്ന സിനിമാക്കാരന്റെ രാഷ്ട്രീയത്തിന്റെ ഭാവി എന്താണെന്നും M V Jayarajan ചോദിച്ചു. ബി ജെ പിക്ക് തൃശൂരിൽ ജയിക്കാൻ കഴിഞ്ഞത് കോൺഗ്രസിന്റെ ഒരു ലക്ഷത്തോളം വോട്ട് കിട്ടിയതുകൊണ്ടാണ്. കഴിയുന്ന പലരെയും കാണാൻ കഴിയുന്ന കൂട്ടത്തിലാണ് സുരേഷ് ഗോപി കോൺഗ്രസുകാരെയും കാണുന്നത്. തൃശൂരിൽ അദ്ദേഹത്തിന് കോൺഗ്രസിന്റെ വോട്ടും കിട്ടിയല്ലോ എന്നും ജയരാജൻ ചോദിച്ചു. അവരുടെ രാഷ്ട്രീയമാണ് സുരേഷ് ഗോപി കളിക്കുന്നത്. കേന്ദ്രമന്ത്രിയായത് കോൺഗ്രസിന്റെ വോട്ട് നേടിയാണ് സുരേഷ് ഗോപി എന്ന് നാം മറക്കരുതെന്നും ജയരാജൻ പറഞ്ഞു. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് ആരെയും സന്ദർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, അതിനാരും എതിരല്ലെന്നും എന്നാൽ രാഷ്ട്രീയം കളിക്കുന്നത് ശരിയല്ലെന്നും ജയരാജൻ പറഞ്ഞു. കേന്ദ്രത്തിൽ നാനൂറ് സീറ്റ് നേടുമെന്ന് തിരഞ്ഞെടുപ്പ് പ്രചരണ പൊതുയോഗങ്ങളിൽ ആവർത്തിച്ച് പ്രസംഗിച്ച നരേന്ദ്രമോദിയുടെ ഗതി എന്തായെന്ന് നാം ഈ അവസരത്തിൽ പരിശോധിക്കണം. ഇന്ത്യ മുന്നണിയുമായി ഒന്നേ മുക്കാൽ ശതമാനത്തിന്റെ വ്യത്യാസം മാത്രമേ നരേന്ദ്രമോദിയുടെ പാർട്ടിക്ക് ലഭിച്ചിട്ടുള്ളൂ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഇടതുപക്ഷത്തിന്റെ പരാജയം മറന്നുകൊണ്ടല്ല ഇത് പറയുന്നതെന്നും കേരളത്തിൽ ഉൾപ്പെടെ ഇടതുമുന്നണി തിരിച്ചു വരുമെന്നും ജയരാജൻ പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ ബി ജെ പിക്ക് എതിരായാണ് വോട്ട് ചെയ്തത്. അവർ ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിനെ മാത്രമേ കണ്ടുള്ളൂ. ആ സാഹചര്യം എന്തുകൊണ്ടുണ്ടായതാണെന്ന് പാർട്ടി പരിശോധിക്കുമെന്നും ജയരാജൻ പറഞ്ഞു. അതേസമയം പോരാളി ഷാജി എന്ന സൈബർ സംഘത്തിനെതിരെ നിലപാട് കടുപ്പിച്ച് സി പി എം. പോരാളി ഷാജിയുടെ അഡ്മിൻ ആരെന്ന് വെളിപ്പെടുത്തണമെന്നും മറ നീക്കി പുറത്തുവരണമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി M V Jayarajan വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സൈബർ സംഘങ്ങളും സി പി എമ്മുമായി പോര് കനത്തത് പാർട്ടി അണികളുടെ ഇടയിലും ചൂടേറിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കി. സി പി എം നേതാവ് പി കെ കുഞ്ഞനന്തന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് പാനൂരിൽ ചേർന്ന അനുസ്മരണ യോഗത്തിലാണ് M V Jayarajan സൈബർ പോരാളികൾക്കെതിരെ ആദ്യം രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സമൂഹ മാധ്യമത്തിലെ പല ഗ്രൂപ്പുകളെയും വിലയ്ക്ക് വാങ്ങിയെന്നാണ് ജയരാജൻ പറഞ്ഞത്. പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ തുടങ്ങിയ പേരുകളും എടുത്തു പറഞ്ഞു. വൈകാതെ കടുത്ത വിമർശനവുമായി പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജിൽ സി പി എമ്മിനെതിരെ പോസ്റ്റ് വന്നു. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത്. തങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടുമില്ല, വാങ്ങുകയുമില്ല. പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ തങ്ങൾക്ക് ബിനാമി ബിസിനസ്സുമില്ല. നേതാക്കൾ ദന്തഗോപുരങ്ങളിൽ നിന്നിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റിയില്ലെങ്കിൽ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയും എടുത്ത് ജീവിക്കുന്നതാണ് നല്ലത് എന്നായിരുന്നു കുറിപ്പിന്റെ ചുരുക്കം. പിന്നാലെയാണ് M V Jayarajan വ്യാഴാഴ്ച പത്രസമ്മേളനം നടത്തിയത്. പോരാളി ഷാജി എന്ന പേരിൽ എത്ര പേജുകളുണ്ട്? യഥാർത്ഥ പോരാളി ഷാജി ആണോ അതോ വ്യാജനാണോ എന്ന് നമുക്കറിയില്ല. അതിന്റെ അഡ്മിൻ ആരാണ്? അയാൾ പുറത്തു വരട്ടെ. എൽ ഡി എഫിന് അനുകൂലമാണ് ഇവരുടെ നിലപാടെങ്കിൽ ആരാണെന്ന് തുറന്നു പറയാൻ എന്താണ് അഡ്മിന് മടി?
തന്റെ വാർത്താ സമ്മേളനം കാണുന്ന പോരാളി ഷാജിയുടെ അഡ്മിൻ ഇടതുപക്ഷ ആശയം നാട്ടിൽ പ്രചരിപ്പിക്കുന്ന ആളാണെങ്കിൽ പുറത്തു വരണം, ധൈര്യത്തോടെ പറയണം പോരാളി ഷാജിയാണെന്ന്. ഒരു പോരാളി ഷാജിയെക്കുറിച്ചും പാർട്ടിക്ക് അറിവില്ല. ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടുള്ള പോസ്റ്റുകളല്ല പലപ്പോഴും കൊടുക്കുന്നത്. കൊണ്ടോട്ടി സഖാക്കൾ എന്ന പേരിൽ ഒറിജിനലുമുണ്ട് വ്യാജനുമുണ്ട് ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വ്യാജനിൽ പാർട്ടി വിരുദ്ധമായ പോസ്റ്റുകളും വരുന്നുണ്ട്. സംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത് സമൂഹ മാധ്യമങ്ങൾ വഴിയല്ല. ഇതിനായി ആരെയും ചുമതലപ്പെടുത്തിയിട്ടുമില്ലെന്നും ജയരാജൻ വ്യക്തമാക്കി.